എടാ, മഴ ആയതുകൊണ്ട് ഇപ്പൊ ഒരു പരിപാടി നടക്കണില്ലല്ലേ?
ഏ, അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് ഭയങ്കര പരിപാടിയല്ലേ? ഓ, പണിക്ക്.
എന്നാലും അല്ലല്ല, നമ്മള് വെറുതെ ഇറക്കണമെങ്കിലും വേണ്ടേ മഴ?
അല്ല, നമുക്കൊരു ചായന്റെ വെള്ളം കിട്ടാൻ എന്താ മാർഗം?
അങ്ങനെയല്ല, ആറാ വാങ്ങി തരാം. എന്നും ജോസിന് കുടിച്ചാണ് ഞങ്ങൾക്ക്.
അത് ഞാൻ എന്നാ ഇർഷാദ് വാങ്ങി തന്നോട്ടെ.
ആ, ഇന്നൊരു ചായ വാങ്ങി തരാൻ പറ്റിയ ആരുമില്ല ഇങ്ങനെ ഈ കൂട്ടത്തില്.
എൻ്റെ അടുത്തില്ല.
ഇന്നത്തെ ചാ നാളെ അഞ്ച് വാങ്ങി തരാം, ഇന്ന് നിങ്ങളെ വക വാങ്ങി തരാം.
ഒരു ചായ അല്ലേ?
ആനെ
എന്നാലും ഞാൻ അപ്പട് വരട്ടോ,
അതെ.
നിങ്ങൾ പോലെ ആയി നോക്കാ.
ഒരാളെ കാത്ത, അതുകൊണ്ടാണ്. ഒന്നും വിചാരിക്കണ്ട, ഇപ്പൊ വരും കേട്ടോ.
നിങ്ങൾക്ക് ചായ അല്ലേ വേണ്ടി? ശരി, ഞാൻ വാങ്ങിത്തരാം.
അല്ല ശിവേട്ടാ, നിങ്ങൾ കാര്യത്തിലാ പറയണേ?
ആ ചായ മാത്രമുള്ള കടി ഞാൻ വാങ്ങിത്തരും, പോരെ?
അല്ല ശിവേട്ടാ, ഇന്നൊരു സന്തോഷത്തിലാണല്ലോ. സാധാരണ നിങ്ങൾ അങ്ങനെ കാണില്ലല്ലോ, എന്ത് പറ്റി?
ആ നിങ്ങളറിഞ്ഞില്ലേ എന്റെ പെണ്ണുങ്ങൾ ഡിവൈസായത്?
ആ, നിങ്ങളെ പെണ്ണുങ്ങളെ ഡൈവോഴ്സ് അയക്കണമെന്നല്ലേ പറയുന്നത് കേട്ട്. എന്താ സംഭവം?
ചേട്ടാ, എനിക്ക് ആ കോടതി വിധി എനിക്ക് അനുകൂലമായിട്ടാ വന്നത്.
ഇങ്ങക്ക് ഒരു കൂലായിട്ടോ? എന്തേത്?
അതായത് എനിക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ പകുതി ഓക്കും പകുതി എനിക്കും. അങ്ങനെയാണ് കോടതി വിധി, പോരെ?
അല്ല ശിവേട്ടാ, ഈ പകുതി ശമ്പളം കൊടുക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ ഇങ്ങനെ സന്തോഷിക്കുന്ന എന്തിനാ?
ഒന്നാലെ മക്കളെ, നിങ്ങൾക്ക് അതിന്റെ കഥ അറിയൂല. ഇത്രയും കാലം കിട്ടുന്ന ശമ്പളത്തിന്റെ ഒരു ഉറുപ്പ്യ ഓളിക്ക് തരലില്ല. എല്ലാ പൈസയും ഓളെടുക്കലേന്. കോടതി വിധി വന്നോണ്ട് പകുതിയെങ്കിലും എനിക്ക് കിട്ടൂലേ? ഇതിലും വലിയ സന്തോഷം എന്താ പറയാ? പോന്നാലും കളി ചായ കുടിച്ചത്.
വന്നാലും എന്നിട്ടാ അപ്പൊ അത് ചായ ചായയും കടിയുണ്ട്.
ആ, എന്നാ പിന്നെ ചായ കടിയും കുട്ടാ. എന്നാ പിന്നെ